OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന akashvani കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
ഇന്ന് ഈ പരിപാടിയിൽ akashvani സ്റ്റാഫ് ആർട്ടിസ്റ്റായിരുന്ന ഗീതാ ദേവി വാസുദേവന്റെ ആകാശവാണിയുമായുള്ള ഓർമ്മകൾ തുടർന്നു കേൾക്കാം.
ഞാനിവിടെ കോഴിക്കോട് ആകാശവാണിയിൽ വരുന്ന സമയത്ത് ഇവിടെ 25-ലും ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു.
ആ.
സ്റ്റാഫ് റൂം നിറച്ചും സ്റ്റാഫ് ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു.
അത് ശരി.
പാലാ CK Ramendran മാഷ്, നെടുമങ്ങാട് S Sasidharan Nair, Chandrika Gopinath, പിന്നെ ഞങ്ങൾ 4 തമ്പുരാക്കം വോക്കലിസ്റ്റുകാർ, പിന്നെ ശ്രീ TS Babu, ഞങ്ങൾ ബാബുണ്ണൻ എന്നാണ് വിളിക്കുക.
ആ. ഓ, ബാബുണ്ണെന്ന് വിളിച്ചിരുന്ന.
അതെ, പല്ലടം ശ്രീനിവാസൻ, ശ്രീ നെല്ലായി വിശ്വനാഥൻ, ശ്രീമതി TH Lalitha, ഇവർ വയലിനിൽ, അവരും 4 പേര്.
ആ ആ. ആ.
പിന്നെ മൃദംഗത്തിൽ Puthukode S Krishnan sir, Kumaranellur V Rajamani, Shri N Hari, Ananthakrishnan. പിന്നെ തബലയിൽ ബാലസുബ്രഹ്മണ്യം, ഉസ്മാൻ, അങ്ങനെ 2 പേര്.
ആ.
പിന്നെ GS Sreekrishnan മാഷ് ഫ്ലൂട്ട്, അദ്ദേഹം സ്റ്റേഷൻ ഡയറക്ടറായിട്ടാണ് റിട്ടയർ ആയത്.
ഫ്ലൂട്ട്
പിന്നെ ശ്രീ PF Raju ക്ലാർനെറ്റും സാക്സഫോണും ഉണ്ടായിരുന്നു.
ക്ലാരിനെറ്റില്. ഓ.
പിന്നെ D Usha Vijayakumar ഗോട്ടുവാദ്യത്തിൽ.
ഗോട്ടുവ. ഉം.
പിന്നെ Shri N Sukumaran western violin, light മ്യൂസിക്കൊക്കെ.
ഓ.
പിന്നെ ആർച്ചിബോൾഡ് ഹട്ടൻ, അദ്ദേഹം ഹവായിൻ ഗിറ്റാറായിരുന്നു. പിന്നെ KV Thomas, പിന്നെ ശ്രീ SA സ്വാമി, അവർ ഗിറ്റാറിൽ. പിന്നെ M Unnikrishnan, അദ്ദേഹം വീണയിൽ. പിന്നെ Shri Harippad KPN Pillai sir, Kunhiram മാഷ്, കടുത്തുരുത്തി രാധാകൃഷ്ണ മാഷ് എന്നിവർ മ്യൂസിക് കമ്പോസേഴ്സ് ആയിരുന്നു. അവരൊക്കെ ഉണ്ടായിരുന്നു കൂടെ. പിന്നെ രാഘവ മാഷുടെ മ്യൂസിക്കിൽ ഞാൻ കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്, CD-യിലും ഒക്കെ കുറേ പാടിയിട്ടുണ്ട്.
രാഘവമാഷ് കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടോ?
വർക്ക് ചെയ്തിട്ടില്ല, വർക്ക് ചെയ്തത് ഇതാണ്, കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ആ, പാട്ടുകൾ പാടിയിട്ട്. ഈ രാഘവമാഷ് എങ്ങനെയാണ് പാട്ട് ഇവിടുന്നൊക്കെ പഠിപ്പിക്കുക? എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി?
ഞാൻ ഇവിടെ വരുന്ന സമയത്ത് മാഷ് ഇവിടെ ഉണ്ടായിരുന്നില്ല, മാഷ് റിട്ടയർ ചെയ്ത് പോയിരുന്നു.
ആ, റിട്ടയർ ചെയ്തു. എന്നാലും കമ്പോസറായിട്ട് വരുമ്പോൾ ആ.
എന്നാലും പുറത്ത്, അതെ, കമ്പോസറായിട്ട് വരുന്ന സമയത്തും പിന്നെ CD പുറത്ത് ഉള്ള വർക്കൊക്കെ വരുന്ന സമയത്ത് എന്നെ വിളിക്കുകയായിരുന്നു, പറഞ്ഞു തരുമായിരുന്നു.
ഉം.
നമുക്ക് ഡൗട്ട് തീരുന്നവരെ പറഞ്ഞു തരും.
അപ്പൊ എങ്ങനെ നമുക്കത് കൃത്യമായിട്ട് വന്നില്ലെങ്കിൽ ചീത്ത പറയുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
രാഘവ മാഷ് പറഞ്ഞു തന്നിരുന്നു, ദക്ഷിണാമൂർത്തി സ്വാമിയായിരുന്നു. ഒരു പ്രാവശ്യം പറഞ്ഞു തന്നിട്ട് മനസ്സിലായില്ലെങ്കിൽ നല്ലോണം വഴക്ക് പറയും. അപ്പൊ ആർട്ടിസ്റ്റിനാകെ ഒരു പേടിയാണ് ദക്ഷിണാമൂർത്തി സ്വാമിയുടെ കൂടെ പാടാൻ.
ആ.
ചിട്ടയായിട്ടുള്ള പഠനമാണ് ദക്ഷിണാമൂർത്തി സ്വാമികൾ. ഒരു പ്രാവശ്യം പറഞ്ഞു തരും, രണ്ടാമത്തെ പ്രാവശ്യം എന്താന്ന് ചോദിച്ചാൽ പറഞ്ഞു തരില്ല, ഇങ്ങനെ നോക്കുകയുള്ളൂ.
ആ. ആ.
ആ നോട്ടത്തിൽ നമുക്ക് പേടിയാവും.
ആ.
നല്ലോണം മനസ്സിലായതിന് ശേഷമേ റെക്കോർഡിങ് ചെയ്യുള്ളൂ.
ഈ രാഘവ മാഷ് വളരെ സമയത്തിന്റെ കാര്യത്തിൽ കണിശക്കാരനായിരുന്നു.
കണിശമായിരുന്നു, ഒരു സെക്കൻഡ് പോലും മാറ്റാറില്ല. മാഷ് റിട്ടയർ ചെയ്ത് പോയതിൻ്റെ ശേഷം തലശ്ശേരിയാണ് അദ്ദേഹം താമസം ഉണ്ടായിരുന്നത്. ഒരു എന്താ പറയുക, മകളോടുള്ള സ്നേഹം ഒക്കെ പറയാം, അത്രയ്ക്ക് അടുപ്പായിരുന്നു രാഘവ മാഷായിട്ട്. എല്ലാ ആഴ്ചയിലും വിളിക്കും.
ആ.
അപ്പോൾ ഇവിടെ വർക്ക് ഉണ്ടാവും. അപ്പോൾ 2 മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും ഫ്രീ ആവും. 2 മണിക്കല്ലേ നമ്മൾ സ്റ്റുഡിയോയിൽ പോവുള്ളൂ.
ആ.
അപ്പോൾ 2 മണിക്ക് ഞാൻ വിളിക്കും ഗീതയെന്ന് പറയും ആദ്യം വിളിച്ചിട്ട്.
ആ.
അപ്പോൾ 2 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ കറക്റ്റായിട്ട് ആ ഫോണിൻ്റെ അടുത്ത് അവിടെ വന്നിരിക്കുന്നുണ്ടാവും. കൃത്യം രണ്ടാഴ്ച ഒരു സെക്കൻഡും കൂടി അങ്ങോട്ട് മാറില്ല, കൃത്യം വിളിച്ചിട്ടുണ്ടാവും. സുഖവിവരം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മരിക്കുന്നതിൻ്റെ കുറേ മുമ്പേ ഞാൻ അവിടെ വീട്ടിൽ പോയിട്ട് സാറിനെ കണ്ടിട്ടുണ്ട്, കുറേ സംസാരിച്ചു. ആ സമയത്ത് ഇവിടെ നമുക്ക് കർണാടക സംഗീത പാഠമൊക്കെ ഉണ്ടായിരുന്നു. ആ സംഗീത പാഠത്തിൽ ഞാനാണ് അന്ന് പഠിപ്പിച്ചിരുന്നത്. പഠിപ്പിച്ചത് എന്നാള് യുരകെ എന്ന് പറഞ്ഞിട്ട് ശുഭപന്തരയിലെ ഒരു കൃതിയാണ് ബ്രോഡ്കാസ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ.
എന്നിട്ട് അവിടെ ചെന്ന സമയത്ത് രാഘവ മാഷ് പറഞ്ഞു, ഞാൻ പഠിക്കുന്നുണ്ട് ഗീതയെന്ന്. അപ്പോൾ എനിക്ക് എന്താ പറയുക, നിന്ന നിലയ്ക്ക് ഉരുകിപ്പോയ മാതിരിയാണ് തോന്നിയത്. എന്താ വെച്ചാൽ 96 വയസ്സാണ് അന്ന്. ആ സമയത്തും പഠിക്കാനുള്ള ഒരു വ്യഗ്രത അദ്ദേഹത്തിൻ്റെ മനസ്സ്, അത്രയും ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാണ് രാഘവ മാഷ്.
ആ മനസ്സ്. ആ. അപ്പൊ ഇത്ര പ്രശസ്തനായിട്ടുള്ള ആളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നീലക്കുയിലൊക്കെ അവാർഡൊക്കെ കിട്ടിയ ആളാണ്.
ആ
അങ്ങനെയൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നോ കൂടെ പിന്നെ പാടുമ്പോഴൊക്കെ ഇത്ര വലിയൊരാളുടെ കൂടെയാണ് ഞാൻ പാട്ട് പിന്നെ?
അല്ല, അത് സന്തോഷല്ലേ, അത്രയും വലിയൊരു ആർട്ടിസ്റ്റിൻ്റെ കീഴിൽ പാടുക എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
അതെ അതെ
ഇതൊക്കെ ഈ ആകാശവാണി മുഖാന്തരമാണ് ആ സൗഭാഗ്യങ്ങളൊക്കെ എത്തിയതെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു.
അതെ, അത് ശരിയാണ്.
ഇല്ല, വേറൊരു മ്യൂസിക് ടീച്ചറൊക്കെ ആയി പോയിട്ടുണ്ടെങ്കിൽ ഇതിലേക്കൊന്നും വരില്ല, ആരെയും പരിചയപ്പെടില്ല.
ആ. യേശുദാസ് ഇവിടെ കച്ചേരിക്ക് വന്നിട്ടുണ്ടല്ലോ, അപ്പം ഉണ്ടായിരുന്നോ അന്നൊക്കെ?
വന്നിട്ടുണ്ട് തീർച്ചയായിട്ടും.
എങ്ങനെയാണ് യേശുദാസ്?
ഒരപാരമായ സന്തോഷമാണ് പറയേണ്ടത്. ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ സന്തോഷമാണ്. KS ചിത്ര ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും നമ്മൾ വിളിച്ച്, നമ്മൾ അന്ന് ഇൻവൈറ്റഡ് ഓഡിയൻസ് ഒക്കെ ചെയ്യായിരുന്നു.
ആ. അതെ,
ആ ഇൻവൈറ്റഡ് ഓഡിയൻസിലൊക്കെ ഇവരെല്ലാവരും വന്നിട്ട് പാടിയിട്ടുണ്ടല്ലോ.
പാടിപ്പോവും.
ഭയങ്കര സന്തോഷം തന്നെയാണ്. അതൊക്കെ നല്ലൊരു അനുഭവമാണ്.
അതെ.
ഒക്കെ ആകാശവാണിയിലൂടെ അല്ലേ നമുക്ക് നടക്കുന്നത്.
ചെമ്പൈ ഇവിടെ വന്നിട്ടുണ്ട്.
ഉണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെയും കുറേ ബാലമുരളീകൃഷ്ണൻ സാറിൻ്റെ അദ്ദേഹം ഇവിടെ പാടാൻ വന്ന സമയത്ത് പറഞ്ഞു കൂടെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
ഡോക്ടർ ബാലമുരളീകൃഷ്ണൻ.
അതും അതിനേക്കാളും വലിയൊരു ഭാഗ്യം. അദ്ദേഹം പാടിയിട്ട് അതിനെ സപ്പോർട്ടിങ് ആയിട്ട് നമ്മളെ വിളിച്ചു എന്ന് പറഞ്ഞാൽ ഞാനും ചന്ദ്രയും കൂടിയായിരുന്നു പാടിയിരുന്നത്. അതൊരു വലിയ ഭാഗ്യം. ഈ ത്യാഗരാജ ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ അന്നൊക്കെ 5 ദിവസമായിരുന്നു ഉണ്ടായിരുന്നത്.
ആ. അതെ.
വലിയ വലിയ ആൾക്കാരാണ് ഇവിടെ വന്ന് പാടിക്കുന്നത്. ശെമ്മങ്കുടി സാറ്, ചെമ്പേ, ബാലമുരളീകൃഷ്ണ സാറ്, അങ്ങനെ എടുത്ത് പറയാൻ അത്രയ്ക്കും വലിയ വലിയ ആൾക്കാരാണ്.
ആ. ആ.
TV Gopalakrishnan, ജയവിജയന്മാർ, BV രാമലക്ഷ്മണന്മാർ, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകൾ.
പിന്നെ ഈ ആകാശവാണിയെ സംബന്ധിച്ചിടത്തോളം ഈ സംഗീത വിഭാഗം എന്ന് പറയുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള പരിപാടികളും ഇവിടെ ഉണ്ടാവും. ഉദാഹരണമായിട്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോൾ ലളിത സംഗീത പാഠം അല്ലെങ്കിൽ ശാസ്ത്രീയ സംഗീത പാഠം, കർണാടക സംഗീത പാഠം. അപ്പോൾ അതിലെങ്ങനെയാണ് അതിൻ്റെ ഒരു അനുഭവം എങ്ങനെയാണ്? ഈ പാഠം പഠിപ്പിക്കുന്നതിൻ്റെയോ പഠിക്കുന്നതിൻ്റെയൊക്കെ അനുഭവം എങ്ങനെയാണ്?
ഞാനിവിടെ വന്ന് ജോയിൻ ചെയ്തിരുന്ന സമയത്ത് തമ്പുരാക്കം വോക്കലിസ്റ്റാണല്ലോ.
ആ.
അപ്പോൾ ഇവിടെ പഠിപ്പിക്കാൻ കുഞ്ഞിരാം മാഷ്, ഹരിപ്പാട് KP sir അവരൊക്കെ ഉണ്ടായിരുന്നു.
ആ, കെ കുഞ്ഞിരാമ മാഷ്. ആ ആ
അപ്പോൾ അവർ പഠിപ്പിക്കും, സ്റ്റുഡൻ്റായിട്ട് ഞാനിരിക്കാറുണ്ട്.
ആ
അതുപോലെ കർണാടക സംഗീത പാഠത്തിൽ പാലാ CK Ramendra sir പഠിപ്പിക്കും, ഞാൻ സ്റ്റുഡൻ്റായിട്ടിരിക്കാറുണ്ട്.
ആ
പിന്നെ ശശിധരൻ സാറ്, ഞാനും ചന്ദ്രികയും വോക്കലിസ്റ്റായിരുന്നു ഇവിടെ.
ഓ
അപ്പോൾ ഞങ്ങൾ രണ്ടാളും മാറി മാറി സ്റ്റുഡൻസായിട്ട് ഇരിക്കാറുണ്ട്.
ആ. അപ്പം അതെങ്ങനെയാണത്?
അങ്ങനെയാണ്.
നമുക്ക് ഈ കീർത്തനൊക്കെ അറിയുണ്ടാവും അല്ലേ?
അറിയുന്നതാണ്. അറിയുന്ന കീർത്തനങ്ങളാണെങ്കിലും നമ്മൾ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ടാണല്ലോ പഠിക്കുന്നത്.
ആണ്.
പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ റിട്ടയർ ചെയ്തപ്പോൾ പിന്നെ നമ്മളായി സീനിയേഴ്സ്.
അതെ അതെ.
അപ്പോൾ നമ്മളെ പഠിപ്പിക്കും. കാഷ്വലായിട്ട് ആരെങ്കിലും ഒരാളെ ബുക്ക് ചെയ്യും.
ബുക്ക് ചെയ്യുകയും ചെയ്യുന്നു.
ആ
പിന്നെ ഈ സംഗീത സമ്മേളനങ്ങൾ നടക്കുമല്ലോ, ആകാശവാണി സംഗീത സമ്മേളനങ്ങൾ.
ആ അതെ അതെ
അത് ഇതുപോലെ തന്നെയാണല്ലോ, പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് മറ്റ് സ്റ്റേഷൻസിലൊക്കെ ഉള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരും.
അതെ
അതിൻ്റെയൊക്കെ എങ്ങനെയായിരുന്നു? അതൊക്കെ ഡ്യൂട്ടികളൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ ഒരുപാട്.
അതെ. അങ്ങനത്തെ വരുന്നതൊക്കെ റെക്കോർഡിങ് നിറയെ വരും. നമുക്ക് ദിവസം തന്നെ റെക്കോർഡിങ് ഉണ്ടാവും.
ആ ആ
സാധാരണ യൂഷ്വൽ റെക്കോർഡിങ്സ് എല്ലാം ഉണ്ടാവും. ക്ലാസിക്കൽ ഉണ്ടാവും, ലളിതഗാനങ്ങളുണ്ടാവും, ഭക്തിഗാനങ്ങളുണ്ടാവും. അതിൻ്റെ കൂടെയാണ് വർഷത്തിൽ നമുക്ക് നാഷണൽ പ്രോഗ്രാമൊക്കെ വരും, സൗത്ത് സോൺ ഹുക്കപ്പ് വരും.
ഇങ്ങനത്തെ കാര്യങ്ങൾ.
അതൊക്കെ അങ്ങനെ വരുന്നതൊക്കെ റെക്കോർഡിങ്സ് നിറയെ ചെയ്യാനുണ്ടാവും.
അല്ല, അത് മാത്രമല്ല അതിലൊരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. കാരണം നമ്മളിപ്പോൾ ഹിന്ദിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ അനൗൺസ്മെൻറ്റുകളൊക്കെ ചേർക്കണം.
ഉത്തരവാദിത്തങ്ങളുണ്ട്. അതെ, അനൗൺസ്മെൻറ്റ്സ് ചേർക്കണത് അനൗൺസേഴ്സാണ്.
ആ
അത് ഹിന്ദിയിലും പറയായിരുന്നു, നമ്മൾ ഇംഗ്ലീഷിലും പറയായിരുന്നു നാഷണൽ പ്രോഗ്രാമൊക്കെ ആകുമ്പോൾ.
ആ അതെ അതെ.
സൗത്ത് സോൺ ഹുക്കപ്പും അതെ. ഞാൻ 2-3 പ്രാവശ്യം 3 പ്രാവശ്യം പാടിയിട്ടുണ്ട് സൗത്ത് സോൺ ഹുക്കപ്പ്.
അപ്പോൾ ഒക്കെ റെക്കോർഡിങ്ങൊക്കെ ഇവിടെ തന്നെയായിരുന്നു.
റെക്കോർഡിങ് ഇവിടെയായിരുന്നു, കോഴിക്കോട് ആകാശവാണി തന്നെയായിരുന്നു.
ആ, പക്ഷേ അത് കറക്റ്റായിട്ട് ആ സമയത്തിനുള്ളിൽ അയക്കണം.
അതെ,
അതിലൊരുപാട് ചിട്ടവട്ടങ്ങളുണ്ട്.
ചിട്ടകൾ കുറേ ഉണ്ട്,
അത് മാത്രമല്ല, അത് നമുക്ക് ചിലതൊന്നും മാറ്റിവെക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് പരിപാടികൾ അങ്ങനെ വരും.
ഒരുപാടുണ്ടായിരുന്നു.
ആ
പിന്നെ ഈ സംഗീതശില്പം അങ്ങനെയൊക്കെ കുറേ ഉണ്ടായിരുന്നു.
ആ ഒരുപാട് വരും.
അതൊക്കെ കുറേ ഉണ്ട്. അതൊക്കെ സമയം കുറേ എടുക്കുമായിരുന്നു, എടുക്കും.
നോക്കണം, എടുക്കുന്നതാണ്.
നമുക്ക് വിചാരിച്ച മാതിരി നമ്മളാ ഡ്യൂട്ടി കഴിഞ്ഞ് പോവാൻ പറ്റില്ല.
അതെ അതെ
അന്ന് ചിലപ്പോൾ റെക്കോർഡിങ്ങൊക്കെ കഴിയുമ്പോൾ രാത്രിയൊക്കെ ആവും.
അതെ അതെ അതെ.
പക്ഷേ അത് എപ്പോഴാണ് കഴിയുന്നത് അപ്പോഴാണ് നമ്മളുടെ ഡ്യൂട്ടി ടൈം കഴിയുന്നത്.
കഴിയുന്നത്.
അതൊക്കെ ഒരു സന്തോഷമായിരുന്നു.
അതെ അതെ
ലേറ്റായിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്ന വർക്കിനോടുള്ള ആ ഒരു താല്പര്യം.
അതെ അതെ. താല്പര്യം. ഇപ്പോൾ നമ്മൾ ഒരു കച്ചേരി നടത്തുമ്പോൾ വയലിൻ, മൃദംഗം ഇതൊക്കെ എവിടെയാണ് വെക്കേണ്ടത്? ബാലൻസിങ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ബാലൻസിങ് നല്ല അതാണ്. ബാലൻസിങ് ചെയ്തിട്ട് ആദ്യം ഒന്ന് പാടി നോക്കും, ഏത് പൊസിഷനിൽ വെച്ചാൽ നമുക്കെല്ലാം ക്ലിയറായിട്ട് കേൾക്കുന്നുണ്ട്.
ആ
വോക്കലിനോട് കൂടിയിട്ട് ഇത് രണ്ടും വയലിന് മൃദംഗം ഉപപക്കം ഉണ്ടെങ്കിൽ ഘടം, ഗഞ്ചിറ അതൊക്കെ ഉണ്ടാവുമല്ലോ, മോർസിങ്, അതെല്ലാം ഒരു പൊസിഷനിലിരുന്നിട്ട് എല്ലാം കൂടി കേൾക്കുന്നുണ്ടോ എന്നുള്ള ആദ്യം റിഹേഴ്സൽ നോക്കും.
വരണം. അതെ അതെ. മോർസിങ്. ആ
ഒരു കൃതി പാടി നോക്കും. അപ്പം നമുക്ക് ഏകദേശം ബാലൻസ് ചെയ്യാൻ കഴിയും, ഇന്ന ദിക്കിൽ വെച്ചാൽ നമുക്കത് കറക്റ്റായിട്ട് കേൾക്കാം എന്നുള്ളത്.
ആ ആ ആ ആ ആ.
അതൊക്കെ കഴിഞ്ഞിട്ടേ കച്ചേരി സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
പണ്ട് ടേപ്പിലായിരുന്നല്ലോ റെക്കോർഡിങ്ങൊക്കെ.
അതെ,
അപ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ടാമത് എടുക്കണ്ടേ?
വേണം. അത് അന്നൊക്കെ ശരിക്ക് ഓരോരോ പാട്ടെടുക്കുന്ന സമയത്തും എവിടെങ്കിലും ഒരു അക്ഷരം പെശക് വരിക അല്ലെങ്കിൽ എന്തെങ്കിലും റെക്കോർഡിങ്ങിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരിക ചെയ്താൽ ആദ്യം മുതൽക്ക് പാടണം. ഇപ്പോൾ ഒരു എവിടെയെങ്കിലും ഒരു ശ്വാസം കൂടുതൽ ഇതായാലും കൂടി ആദ്യം മുതൽക്ക് പാടണം. പക്ഷേ ഇപ്പോൾ ഒരു വാക്ക് വന്നാലും കൂടി പഞ്ച് ചെയ്ത് നമുക്ക് എടുക്കാൻ കഴിയും.
എടുക്കാവുന്നതല്ല. സൗകര്യങ്ങൾ കൂടും.
ഇപ്പൊ നല്ല സൗകര്യമാണ്.
അതെ.
പണ്ടതില്ല. എത്ര പ്രാവശ്യം പാടണം, ഒരു പാട്ട് തന്നെ ഒരു 25 പ്രാവശ്യം പാടിയതുണ്ട്.
ഇല്ല.
എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് ഒന്നില്ലേ, കറണ്ട് പോവുക, അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ്സ് ഏതെങ്കിലും ഒന്ന് ഒരക്ഷരം മാറി പോവുകയൊക്കെ ചെയ്താൽ വീണ്ടും ആദ്യം മുതൽക്ക് പാടിക്കോളുക.
ഒന്ന്
അതന്നെ,
പക്ഷെ അപ്പോൾ ആർട്ടിസ്റ്റിന് അതിൽ അങ്ങനെയുള്ള കാര്യത്തിലൊന്നും ഒരു മുഷിച്ചിലൊന്നുമില്ല അല്ലേ?
ഒരു മുഷിച്ചിലുമില്ല.
എത്ര തവണ
അത് ക്ലിയറായി എടുക്കണം, ബ്രോഡ്കാസ്റ്റ് പോകേണ്ടതല്ലേ, ആ ഒരു ഉത്തരവാദിത്വം എല്ലാവർക്കും ഉണ്ടല്ലോ.
ഉണ്ടായിരുന്നു. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ അതെ
മാത്രമല്ല മറ്റ് സ്റ്റേഷനിൽ നിന്നുള്ള റിലേകൾ വരും. അപ്പോൾ നമ്മളിത് ഷെഡ്യൂൾ ചെയ്യണം.
അതെ. ഷെഡ്യൂളിങ് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ.
ആ.
നമ്മൾ 3 മാസം 3 മാസത്തേക്കുള്ളതാണ് ഷെഡ്യൂൾ ചെയ്യാറുള്ളത്.
അതെ. നോ, ഷെഡ്യൂൾ ചെയ്യാറില്ല.
ഷെഡ്യൂളിങ്ങിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. അത് നേരത്തെ നേരത്തെ നമ്മൾ ചെയ്യും, അവരെ അറിയിക്കും, ആർട്ടിസ്റ്റിനെ അറിയിക്കും ഇന്ന ദിവസം ഇന്ന പ്രോഗ്രാം ഉണ്ട് എന്നുള്ളത്.
അതെ.
അവരും വില്ലിങ് ആണോ എന്നുള്ളത് അറിയണമല്ലോ ആ സമയത്ത്.
ആ. അതെ, അതെ. തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അങ്ങനെ ചോദിച്ചിട്ട് തന്നെയാണ് 3 മാസം മുമ്പേ ഷെഡ്യൂൾ ഇട്ടിട്ട് അവരെ അറിയിച്ച് എന്നിട്ടാണ് നമ്മൾ വിളിക്കുക.
ചെയ്യാറുണ്ട്. പിന്നെ പലതരത്തിലുള്ള സംഗീതോത്സവങ്ങൾ ഇവിടെ നടന്നിരുന്നു. ഇപ്പം ചെമ്പൈ സംഗീതോത്സവം.
ഉണ്ട്.
അതിൽ കുറേ കാലം പങ്കെടുത്തിട്ടുണ്ടാവില്ലേ?
ഞാൻ അത് തുടങ്ങിയ ആ കാലം മുതൽക്ക് 74-ല് ചെമ്പൈ സ്വാമി മരിച്ചു.
ആ.
75 76 കാലഘട്ടത്തിലാണ് സംഗീതോത്സവം അവിടെ.
തുടങ്ങിയത്.
അന്ന് മുതൽക്ക് ഈ കഴിഞ്ഞ കൊല്ലം വരെയും പാടിയിട്ടുണ്ട്. ഇക്കൊല്ലവും പാടാൻ പോണു. ഇക്കൊല്ലം നവംബർ 29-നാണ് സോളോ, നവംബർ 30-നാണ് പഞ്ചരത്നം.
അത് ശരി. ആ. ഓ! അത് രണ്ടിനും പങ്കെടുക്കും.
ഞാൻ പാടാറുണ്ട്.
അപ്പോൾ അത് സാധാരണ അതിന് ഇവിടുന്ന് ലിസ്റ്റൊക്കെ അയക്കുക ചെയ്യുക. ബി ഹൈ ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ ഗ്രേഡ് അനുസരിച്ചൊക്കെ അയക്കും.
ആ
അവിടുന്ന് അവർ കമ്മിറ്റി തീരുമാനിച്ചിട്ടാണ് ഓരോരുത്തർക്കും കൊടുക്കാറുള്ളത്.
അതെ.
അപ്പോൾ അവിടെ പോകുമ്പോൾ എങ്ങനെയാണ് അവിടുത്തെ ഒരു അനുഭവം? ഇവിടുത്തെ ഒരു പ്രതിനിധിയായിട്ടൊക്കെ പോവുക എന്നൊക്കെ പറയുമ്പോൾ കോഴിക്കോട് ആകാശവാണിന്നോ?
കോഴിക്കോട് ആകാശവാണീൻ്റെ ആളാണെന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ?
അതെ, അതെ.
ആ നല്ലൊരു സ്വീകരണം തന്നെയാണ് അവിടെ ഉള്ളത്.
ആ.
നമ്മളെ കോഴിക്കോട് ആകാശവാണിയിലും തൃശ്ശൂർ ആകാശവാണിയിലത്തെയും ആൾക്കാരാണ് അവിടെ ഉണ്ടാവുക.
ആ. അതെ.
അപ്പോൾ നമുക്ക് ഒരു പരിചയക്കേടോ അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ.
ഇല്ല.
സുഖമായിട്ട് പാടാനുള്ള ലൈവ് നമുക്ക് ലൈവാണത്.
ലൈവാണ്.
ബി ഹൈ കഴിഞ്ഞാൽ എല്ലാവർക്കും ലൈവ് കൊടുക്കാറുണ്ട്.
ആ. അതെ, അതെ. അതെ.
അത് ഓരോ ആർട്ടിസ്റ്റിനും 15 മിനിറ്റ് വീതം കൊടുക്കാറുണ്ട്.
മിനിറ്റാണ്. ഈ പഞ്ചരത്ന കീർത്തനം അതെല്ലേ? അതൊരു വല്ലാത്തൊരു അനുഭവമാണ്.
നല്ല അനുഭവമാണത്.
ആ.
പഞ്ചരത്ന കീർത്തനം ത്യാഗരായ സ്വാമികളുടെ 5 രാഗം, നാട്ട, ഗൗള, ആരഭി, വരാളി, ശ്രീരാഗം, ഈ 5 രാഗത്തിലുള്ള കൃതികൾ പഞ്ചരത്നം തന്നെയാണതെല്ലാം.
ശ്രീ.
അത് പാടും.
ആ.
ആദ്യം ഗണപതിയെ സ്തുതിച്ച് ശ്രീ ഗണപതി പാടും, സൗരാഷ്ട്രത്തിലുള്ള കൃതി.
ആ. അതെ, അതെ.
അത് കഴിഞ്ഞിട്ടാണ് ഈ ഓർഡറിലാണ് പാടുക. നാട്ട, ഗൗള, ആരഭി, വരാളി, ശ്രീരാഗം ഇങ്ങനെ പാടും.
ശ്രീ.
അത് പാടി വരുമ്പോഴത്തേക്കും 1-1.25 മണിക്കൂറാവും. സ്റ്റേജ് ഫുള്ളായി ആർട്ടിസ്റ്റായിരിക്കും, ഫീമെയിലും മെയിലും എല്ലാ ഇതിലത്തെ ആൾക്കാരും ഉണ്ടാവും.
സ്റ്റേജ് അങ്ങോട്ട് നിറയും. അതെ, അതെ. അതെ.
മ്യൂസീഷ്യൻസ് ആരൊക്കെ അവിടെ ഉണ്ടോ അവരെല്ലാവരും ഈ പാടാറുണ്ട്.
ഇതുവരെ ഓർമ്മകൾ പങ്കുവച്ചത് കോഴിക്കോട് ആകാശവാണിയിൽ സ്റ്റാഫ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ച ഗീതാദേവി വാസുദേവൻ. ഈ പരിപാടിയുടെ അവസാന ഭാഗം അടുത്ത ബുധനാഴ്ച ഇതേ സമയം.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.